ആനിമലിന്റെ രണ്ടാം പകുതിയിൽ നായകനായ രൺവിജയ് സിംഗ് ഒന്ന് പിന്നോട്ടായുമ്പോൾ ഫ്രെയിമിലേക്ക് ഒരാൾ കടന്നു വരുന്നുണ്ട്. ഒരു വിവാഹവേദിയിലെ ആഘോഷത്തിലേക്കാണ് അയാളുടെ വരവ്. മദ്യമൊഴിച്ച ഗ്ലാസ് തലയിൽ വച്ച് വളരെ ലാഘവത്തോടെ പശ്ചാത്തലത്തിലുള്ള കോറസിനൊപ്പം താളം വിടാതെ ഡാൻസ് ചെയ്യുന്ന ഒരാൾ അബ്രാർ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അയാൾ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നുണ്ട്. ആനിമൽ എന്ന സിനിമ അടിമുടി ഉൾക്കൊള്ളുന്ന ടോക്സിക് മസ്കുലിനിറ്റിയുടെ ആഘോഷത്തിലേക്കാണ് അബ്രാറും വരുന്നത്. എന്നാൽ ആ ഒരു രംഗത്തിൽ ബോബി ഡിയോൾ എന്ന ഒരു കാലത്തിന്റെ പ്രണയവും വിരഹവും യുവത്വവും ധർമ്മസങ്കടവും പ്രതിനിധീകരിച്ച എവർഗ്രീൻ ഹീറോയ്ക്ക് കൂടിയാണ് പ്രേക്ഷകർ കൈയടിച്ചത്. അവിടെ മുതൽ ഇങ്ങോട്ട് ബോബി ഡിയോളിന്റെ വിൻറ്റേജ് സോങ്ങുകളും സീനുകളും പ്രണയരംഗങ്ങളും മാനറിസവുമെല്ലാം ത്രോബാക്കായി സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. തൊണ്ണൂറുകളിൽ ബോളിവുഡിനെ ഒരു ചെറിയ കാലയളവിനകത്ത് മാത്രമാണെങ്കിൽ പോലും പിടിച്ചു കുലുക്കിയ പെൺകുട്ടികളുടെ മനം കവർന്ന പ്രണയ നായകനും ആക്ഷൻ ഹീറോയുമായിരുന്നു ബോബി ഡിയോൾ. നീണ്ട ചുരുളൻ മുടിയുമായി അയാൾ ഫ്രെയിമിലേക്ക് കയറി വരുമ്പോൾ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് തന്നെ പിറവിയെടുക്കുകയായിരുന്നു. നടപ്പിലും നിൽപ്പിലും ചിരിയിലും ഡാൻസിലുമെല്ലാം സ്വന്തമായൊരു താളം തീർത്തൊരു നടൻ. ധർമ്മേന്ദ്രയുടെ ഇളയ പുത്രനായ വിജയ് സിംഗ് ഡിയോൾ എന്ന ബോബി ഡിയോൾ. അയാൾക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ധർമ്മേന്ദ്രയും ജിതേന്ദ്രയും പ്രധാന കഥാപാത്രങ്ങളായ ധരംവീർ എന്ന ചിത്രത്തിൽ ധർമ്മേന്ദ്രയുടെ ചെറുപ്പകാലം അഭിനയിക്കാനായി ഒരു കുട്ടിയെ തേടുന്നു. എന്നാൽ ഒരുപാട് അലഞ്ഞിട്ടും ധർമ്മേന്ദ്രയുടെ രൂപത്തിനിണങ്ങുന്ന ഒരു കുട്ടിയെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് മകനായ ബോബി ഡിയോൾ കുട്ടിക്കാലം അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാകുമെന്ന ആശയം ഉദിക്കുന്നത്. ഒടുവിൽ ധരംവീറിലൂടെ ചൈൽഡ് ആർട്ടിസ്റ്റായി ബോബി ഡിയോൾ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തി. ചേട്ടനായ സണ്ണി ഡിയോൾ ബോളിവുഡിൽ നായകനായി വിലസി കയ്യടികൾ നേടി മുന്നേറുമ്പോഴായിരുന്നു അനിയൻ ബോബി ഡിയോളിന്റെ സിനിമാ പ്രവേശനം. ആദ്യ ചിത്രം രാജ്കുമാർ സന്തോഷി സംവിധാനം ചെയ്ത ആക്ഷൻ റൊമാൻറ്റിക് ചിത്രം ബർസാത്ത്. തുടക്കം അടിപതറിയില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റ്. അതോടെ ഡിയോൾ കുടുംബത്തിലെ മൂന്നാമത്തെ നായകൻ അവിടെ പിറന്നു. എന്നാൽ ബോബി ഡിയോൾ തരംഗത്തിന് തുടക്കമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ക്രൈം ത്രില്ലർ ഗുപ്തായിരുന്നു. ഗുപ്ത് അക്ഷരാർത്ഥത്തിൽ ബോളിവുഡിലെ പ്രേക്ഷകരെ ഇളക്കി മറിയിച്ചു. എൺപതുകളിൽ ലോകമാകെ സിന്ധ് വേവിനൊപ്പം ആടിത്തിമിർത്തപ്പോൾ അതിന്റെ താളവും ത്രാസവും ബോളിവുഡിലേക്ക് ആനയിച്ച വിജു ഷായുടെ മ്യൂസിക്കിനൊപ്പമായിരുന്നു ഗുപ്ത് പ്രേക്ഷകരിലേക്ക് എത്തിയത്. തിയേറ്ററിനകത്തും പിന്നീട് പാട്ട് കേട്ട മാത്രയിലൊക്കെ ആളുകളെ ചുവടുവെപ്പിച്ച ഗുപ്ത് എന്ന സിനിമ കണ്ടവരാരും ബോബി ഡിയോളിനെ മറക്കില്ല. ഗുപ്തിലെ ഇൻട്രോ സീനിൽ നീണ്ട ചുരുളൻ മുടിയുമായി ഫ്രെയിമിലേക്ക് നടന്നു വന്ന് പാട്ടിനൊപ്പം ആടിത്തിമിർക്കുന്ന ബോബി ഡിയോളിനൊപ്പം ചുവടുവെച്ചവരാകും ആ സിനിമ കണ്ടവരത്രയും. പിന്നീട് കണ്ടത് ബോളിവുഡിൽ ബോബി ഡിയോളിന്റെ സമയമായിരുന്നു. തുടരെ തുടരെ വിജയ ചിത്രങ്ങൾ, ആക്ഷനും പ്രണയവും സൂപ്പർ ഹിറ്റ് ഗാനങ്ങളും ചേർന്നപ്പോൾ ബോക്സ് ഓഫീസിൽ പുതിയ തലങ്ങൾ ബോബി ഡിയോൾ തുറന്നുവച്ചു. റോംകോം സിനിമകളുടെ ചുരുക്കെഴുത്തായി ഈ ചുരുളൻ മുടിക്കാരൻ.
ഓഡിയോ കാസറ്റുകളിലൂടെയും സി ഡി പ്ലെയറുകളിലൂടെയും ബോബി ഡിയോളിന്റെ ഗാനങ്ങൾ കേട്ടാസ്വദിച്ചവരാകും മലയാളികൾ ഉൾപ്പെടെ തൊണ്ണൂറുകളിലെ സിനിമാ പ്രേമികൾ. സോൾജർ, ഗരീബ്, ദില്ലഗി അങ്ങനെ നീണ്ടുപോകുന്നു ആ നിര. അക്ഷയ് കുമാറും ഷാറൂഖ് ഖാനും സെയ്ഫ് അലി ഖാനും സൽമാൻ ഖാനും ആമീർ ഖാനും ഉൾപ്പെടെയുള്ള താരങ്ങൾ ഉയർന്നു വരുന്നതിനോടൊപ്പം ബോബി ഡിയോളും മുൻനിരയിൽ തന്നെ സ്ഥാനമുറപ്പിച്ചു. എന്നാൽ ഓരോ സിനിമ കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോഴും പതിയെ പരാജയങ്ങൾ ബോബിയെ തേടിയെത്താൻ തുടങ്ങി. ബോളിവുഡിൽ മറ്റ് നായകന്മാരുടെ വരവും രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ആക്ഷൻ സിനിമകളിൽ നിന്ന് റൊമാൻറ്റിക് സിനിമകളിലേക്കുള്ള ബോളിവുഡിന്റെ ഷിഫ്റ്റും ബോബി ഡിയോൾ സിനിമകളെ സാരമായി ബാധിച്ചു. ഒപ്പം അഭിനയത്തിന്റെ പേരിലും ബോബി ഡിയോൾ സാരമായി പഴി കേട്ടു. എന്നെ തേടി നല്ല സിനിമകളൊന്നും വന്നില്ല. വന്നതാകട്ടെ എൻ്റെ കരിയറിനെ പിറകിലേക്ക് കൊണ്ടുപോയ സിനിമകളായിരുന്നു. പതിയെ ഞാൻ മദ്യപാനത്തിന് അഡിക്റ്റായി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയമായിരുന്നു അത്. ബോബി ഡിയോളിന്റെ വാക്കുകളാണിത്. സഹനടനായും രണ്ടാമത്തെ നായകനായും ബോബി ചുവടുമാറ്റിയെങ്കിലും പരാജയം അയാളെ തേടി വന്നുകൊണ്ടിരുന്നു. ഒപ്പം ട്രോളുകളും ബോബിയെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഒരിക്കൽ എൻ്റെ മക്കൾ ഭാര്യയോട് പപ്പ എന്താണ് ഇപ്പോഴും വീട്ടിലിരിക്കുന്നത്, എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്ന് ചോദിക്കുന്നത് കേട്ടതായി ബോബി അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഒരുപക്ഷെ സിനിമകൾ ചെയ്യണം, നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണമെന്ന് ബോബി ഡിയോളിലെ നടനെ കൊണ്ട് ചിന്തിപ്പിച്ച ചോദ്യമാകാം അത്. രണ്ടായിരത്തി പതിനേഴിൽ പോസ്റ്റർ ബോയ്സ് എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടായില്ല. ബോബിക്ക് വീണ്ടും ഒരു ബ്രേക്ക് കൊടുത്തത് സൽമാൻ ഖാൻ ചിത്രം റേസ് ത്രീ ആയിരുന്നു. നെഗറ്റീവ് റിവ്യൂ ലഭിച്ചിട്ടും ചിത്രം വിജയമായി. ഒപ്പം ബോബിക്കും അതൊരു ബ്രേക്കായി. ചിത്രത്തിനായി സിക്സ് പാക്ക് വെച്ച് സൽമാൻ ഖാനോടൊപ്പം ക്ലൈമാക്സിൽ ബോബി പ്രത്യക്ഷപ്പെട്ടു. തന്റെ കരിയറിന്റെ തിരിച്ചുവരവിന് കടപ്പെട്ടിരിക്കുന്നത് സൽമാൻ ഖാനോടാണെന്ന് പല വേദികളിലും ബോബി ഡിയോൾ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് അക്ഷയ് കുമാർ ചിത്രം ഹൗസ്ഫുൾ ഫോറിലെ പ്രധാന വേഷം വീണ്ടും ബോബി ഡിയോൾ എന്ന സ്റ്റാറിനെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നു. ട്രെൻഡിനനുസരിച്ച് തന്നിലെ നടനെ പതിയെ ബോബി ഡിയോൾ പാകപ്പെടുത്തിയെടുത്തു. സിനിമകളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കാതെ ഒ ടി ടിയിലേക്കും സീരീസുകളിലേക്കും ബോബി ഡിയോൾ എന്ന താരം പതിയെ ചുവടുമാറ്റി. ഷാറുഖ് ഖാന്റെ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ് നിർമ്മിച്ച് ബോബി ഡിയോൾ നായകനായി എത്തിയ ക്ലാസ് ഓഫ് എയ്റ്റി ത്രീ എന്ന സിനിമ അതിന്റെ തുടക്കമായിരുന്നു. നാസിക് പോലീസ് ട്രെയിനിങ് കോളേജിലേക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി ഡീനായി എത്തുന്ന വിജയ് സിംഗ് എന്ന പോലീസ് ഓഫീസറായി ചിത്രത്തിൽ ബോബി ഡിയോൾ കസറി. ജീവിതത്തിൽ പല ഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുള്ള സിസ്റ്റത്തിലെ പഴുതുകൾ ആ സിസ്റ്റം ഉപയോഗിച്ച് തന്നെ തിരുത്താൻ ശ്രമിക്കുന്ന പോലീസ് ഓഫീസറായി ബോബി ഡിയോൾ കയ്യടി വാങ്ങി. തുടർന്ന് ആശ്രം എന്ന സീരീസിലെ ബാബ നിരാല എന്ന നെഗറ്റീവ് കഥാപാത്രം. അനേകം ഭക്തരുള്ള, തങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നടത്തി തരുന്ന, എന്നാൽ അതിനു പിന്നിൽ ഒരു കോൺമാന്റെ മുഖം മറച്ചിരിക്കുന്ന ആൾ ദൈവമായി ബോബി ഡിയോൾ പരകായ പ്രവേശം നടത്തി. ആക്ഷൻ റൊമാൻറ്റിക് റോളുകൾ തിളങ്ങിയിരുന്ന ബോബി ഡിയോളിന്റെ മറ്റൊരു ഭാവം ആശ്രമിലൂടെ പുറത്തു വന്നപ്പോൾ തന്നിലെ നടന് ഒരു കോട്ടവും വന്നിട്ടില്ലെന്നും ഈ ഇൻഡസ്ട്രിയിൽ തനിക്കിനിയും ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ബോബി ഡിയോൾ ഈ പ്രകടനങ്ങളിലൂടെ ഊന്നി പറഞ്ഞു.
അവിടുന്ന് ലവ് ഹോസ്റ്റലിലെ ക്രൂരനായ കോൺമാൻ വിരാജ് സിംഗായി ബോബി എത്തി. പ്രണയിച്ച് ഒളിച്ചോടി പോകുന്ന കമിതാക്കളെ തിരികെ എത്തിക്കാൻ ഏതറ്റവരെയും പോകുന്ന, കാണുന്നവരെ നിഷ്ഠൂരം കൊന്നുതള്ളുന്ന കൊലയാളിയായി ചിത്രത്തിലുടനീളം ബോബി ഡിയോൾ നിറഞ്ഞു നിന്നു. കാണുന്ന പ്രേക്ഷകരെ ടെൻഷനിൽ നിർത്തി കണ്ണിൽ ചോരയില്ലാത്ത കൊലയാളിയുടെ രൂപത്തിൽ തന്നെ മാറ്റിയെടുത്തു ബോബി ഡിയോൾ. തന്റെ പ്രതാപകാലത്തെ അതേ ശോഭയോടെ ബോബി ഡിയോളിനെ പ്രേക്ഷകർക്കിടയിലേക്ക് മടക്കിയെത്തിച്ചിരിക്കുകയാണ് അനിമലിലെ അബ്രാർ എന്ന വില്ലൻ. ഊമയായ എന്നാൽ തന്റെ നോട്ടത്തിലൂടെ കാണികളിലേക്ക് തന്റെ ഭാവം എത്തിക്കാൻ ബോബിക്കായി. ശരീരഭാഷ വഴക്കിയെടുത്ത് വളരെ ഫിറ്റായി ആ കഥാപാത്രത്തിനായി ബോബി ഡിയോൾ മാറി. ചിത്രത്തിൽ സ്ക്രീൻ സ്പേസ് കുറവായിരുന്നിട്ടും ബോബിയുടെ കഥാപാത്രത്തെ ഇന്ന് പ്രേക്ഷകർ കൊണ്ടാടുകയാണ്. തൊണ്ണൂറുകളിലെ പ്രേക്ഷകരോടൊപ്പം ഇന്നത്തെ തലമുറയിലെ ആസ്വാദകനും ബോബി ഡിയോളിലെ നടനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സിനിമയിലുടനീളം തന്റെ ആൽഫ മെയിൽ പരിവേഷത്താൽ വിലസുന്ന രൺബീറിന്റെ രൺവിജയ്ക്ക് ഒത്ത എതിരാളിയാണ് ബോബി ഡിയോൾ. ഗദർ ടൂവിലൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേട്ടൻ സണ്ണി ഡിയോൾ തിരിച്ചു വന്നപ്പോൾ അനിയൻ ബോബിയും താൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അനിമലിന്റെ വിജയാഘോഷത്തിൽ അയാൾ ഇമോഷണൽ ആകുകയാണ് ഉണ്ടായത്. ആളുകൾ പഴയതിനേക്കാൾ സ്നേഹത്തോടെ എൻ്റെ അടുത്ത് വരുന്നു, ഫോട്ടോ എടുക്കുന്നു, ചിലർ അടുത്ത് വന്ന് ഗോഡ് ബ്ലസ് you എന്ന് പറയുന്നു. ഇതാണ് ബോബി ഡിയോൾ പറയുന്നത്. തന്റെ രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇനി അയാൾക്കായി കാത്തിരിക്കുന്നത് വമ്പൻ പ്രോജക്റ്റുകളും മികച്ച കഥാപാത്രങ്ങളുമാണ്.